സാധാരണ ഒരു പുരുഷൻ എഴുതും പോലെയല്ല സ്ത്രീയുടെ എഴുത്ത് എന്ന് പറയുന്നത്. അവർക്ക് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നൂറ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിനിടയിലാണ് നമ്മൾ എഴുത്ത് പറയണ ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുന്നത്. അത് ചില പലപ്പോഴും നമുക്ക് വീട്ടിലിരുന്ന് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ ഒരു പാല് തിളച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരു ഒരു കവിത വരുന്നത് അപ്പോഴായിരിക്കും. അപ്പൊ നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഓടിപ്പോയി അത് എഴുതാൻ പറ്റില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ സാധനത്തിന് അതേ ഫ്ലോ കിട്ടുമോ എന്ന് ഉറപ്പില്ല.
അതാണ്ട് പോകും അല്ലേ? കിട്ടില്ല, കിട്ടില്ല,
അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പെണ്ണിന്റെ എഴുത്തിന് അങ്ങനെ നിര നിരന്തരമായിട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാനിതിനെ പലപ്പോഴും മറികടക്കാറുണ്ട്. ഇപ്പൊ സ്കൂളിൽ മോളെ വിടാൻ വേണ്ടിയിട്ട് ആ തിരക്കിനിടയ്ക്കാണ് ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ വീട്ടമ്മയുടെ കവിത എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരു കവിതയാണ്. ആ കവിതയുടെ ആദ്യത്തെ വരി കാട് എന്ന് എഴുതിയതേ ഉള്ളൂ, കവിതയുടെ ആദ്യ വരിയിൽ നിന്നും ഒരു കാട്ടാനക്കൂട്ടം ഇറങ്ങി വന്നു എന്നാണ്. അപ്പൊ ഈ വരി ഞാൻ മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിലിടയ്ക്കാണ് ഇത് വരുന്നത്. ഇവൾക്ക് എട്ട് മണിക്ക് സ്കൂൾ ബസ് വരും. എനിക്ക് ഈ കവിത ഇപ്പൊ എഴുതിയിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് അതാണെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഭയങ്കര ത്വര വരുന്നുണ്ട്.
പിന്നെ എഴുതാൻ പറ്റില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന് നീ സ്കൂളിൽ പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം എഴുതി തീർത്ത് വേണമെങ്കിൽ പറഞ്ഞയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് എഴുതാനിരിക്കും. അതുപോലെ ഞാൻ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ ആ വീട്ടിലെ കാര്യം അവിടെ കിടക്കട്ടെ, എൻ്റെ എഴുത്തുകാരി എന്ന് പറയുന്ന സ്മിതനെ എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യേണ്ടതുണ്ട്, ഇത് എൻ്റെ പ്രയോറിറ്റി ആണ് എന്നുള്ള പോലെ ഞാൻ പലപ്പോഴും ആ
അപ്പൊ അതാണ് പ്രശ്നം. നമ്മളെ എഴുത്ത് പ്രയോറിറ്റി ആവുമ്പോൾ നമുക്ക് മറ്റേത് മാറ്റി വെക്കാലോ അല്ലേ?
ആ മാറ്റി വെക്കാം. ആ അത് വെക്കാനുള്ള ധൈര്യം മിക്കവാറും സ്ത്രീകൾക്ക് ഉണ്ടാവാറില്ല. എനിക്കതുള്ളത് കൊണ്ട് ആ ഞാനത് ഇപ്പൊ ഞാൻ ഇപ്പൊ മോൾക്കൊരു രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോ തൊട്ടിട്ട് ഞാൻ എഴുത്തിൽ സജീവമാവാൻ തുടങ്ങിയിട്ടുണ്ട്.
അതാണ് അതാണ് ഒരു സ്ത്രീ
അപ്പൊ അത് സജീവമാവുന്നത് ഞാൻ ചില സാധനങ്ങളെ എൻ്റെ താല്പര്യങ്ങൾക്ക് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഈ പെണ്ണിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അവളുടെ ആത്മാവിഷ്കാരത്തിനുള്ള സാധ്യതകൾ എന്ന് പറയുന്നതോ ഇതൊന്നും നമുക്ക് ആരും കൈ കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. അത് നമ്മളത് എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവുക, നമ്മളത് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എഴുതുമെന്ന് ഞാൻ തിരിച്ചറിയാൻ, ഇതെന്റെ ഒരു പ്രസക്തിയുണ്ട് ഞാൻ എഴുതുന്നതിന് എന്നൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയത് നമ്മളൊരു ഹൈസ്കൂൾ തലത്തിലൊക്കെ എത്തുമ്പോൾ തൊട്ടിട്ടാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു എഴുത്തുകള് നോട്ട് പുസ്തകങ്ങളിൽ നിന്നൊക്കെ അധ്യാപകർ കണ്ടെടുക്കുന്ന ഒരു ഇത് കൊള്ളാലോ എന്ന് പറയുന്ന അതിന്റെ ഒരു അപ്രീസിയേഷൻ നമുക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം
അങ്ങനെ അങ്ങനെയുള്ള അപ്രീസിയേഷൻ ആദ്യമായിട്ട് കവിതക്ക് കിട്ടുന്നത് സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്നാണ് സ്കൂളിൽ നിന്നാണ്. അത് ഞാൻ കവിതയല്ല, ഞാനൊരു നമ്മള് മലയാള അധ്യാപകരെ നമ്മളോട് പറയും ഒരു സിനിമേനെ കുറിച്ച് നിങ്ങൾ റിവ്യൂ എഴുതൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്ന് ആകാശദൂതിനെ കുറിച്ചോ മറ്റോ എഴുതി വെച്ചിട്ടുള്ള ഒരു സാധനം അത് കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട്, അവൾക്ക് എഴുതാൻ അറിയില്ലാത്തതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് കാക്കത്തൊള്ളായിരം എന്ന് പറയുന്ന സിനിമയിലെ ഉർവശിയുടെ അഭിനയത്തിനെ കുറിച്ചൊക്കെ വെച്ചിട്ട് അത് വേറൊരു സാധനം അവൾക്കും എഴുതി കൊടുത്തു. അപ്പൊ മാഷിതിങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇത് രണ്ടും എഴുതിയത് ഒരാളാണ്, അത് ആരാണെന്ന് പറയാം. അപ്പൊ ഞാൻ വിചാരിച്ചു അടി കിട്ടാനുള്ള എന്തോ പരിപാടിയാണെന്ന് വിചാരിച്ച് പേടിച്ചാണ് എഴുന്നേറ്റിരിക്കുന്നത്. പക്ഷെ മാഷ് പറഞ്ഞു ഗംഭീര എഴുത്താണ് നിന്റെ, നല്ല ഭാഷയാണ്, അപ്പൊ ഇത് കൈവിട്ട് കളയരുത്, വേറെന്തെങ്കിലും എഴുതിയതുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ മാഷ് എന്നിട്ട് പുസ്തകമൊക്കെ ഇങ്ങനെ തെരഞ്ഞ് അതിന്ന് എഴുത്തൊക്കെ കണ്ടുപിടിച്ച് മാഷ് ഇങ്ങനെ ഭയങ്കര ആ കൊള്ളാലോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറെ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ തരും. എനിക്കിങ്ങനെ വലിയ എഴുത്തോ സാഹിത്യമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനെ ആരുമില്ല.
എന്നാലും ആ കാലത്ത് കവിതകൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകുമല്ലോ, മറ്റു കവിതകൾ അല്ലേ?
നമ്മൾ വേറെ എന്തൊക്കെയോ ആണ് വായിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ
എന്നാൽ ഇപ്പം ചോദിക്കുമ്പോൾ ഇപ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത ഒരു മലയാള കവി ആരായിരിക്കും?
ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ആ ചുള്ളിക്കാടാണ് എൻ്റെ ഫേവററ്റ്.
ചുള്ളിക്കാട് തന്നെ അല്ലേ?
പിന്നെ സച്ചിദാനന്ദൻ മാഷ്, കടമ്മനിട്ട, എല്ലാവരും, സുഗതകുമാരി ടീച്ചർ, രാജലക്ഷ്മി.
ഉം. ഉം. ഇടക്ക് ചുള്ളി ചുള്ളിക്കാടിന്റെ വരികൾ എപ്പോഴെങ്കിലും മനസ്സിൽ മനസ്സിൽ മനസ്സിലാറ്റോ ആനന്ദധാരയൊക്കെ മനസ്സിലിങ്ങനെ വരുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചെൻ്റെ പിന്നെ ഉറപ്പായിട്ടും <laughs> ഞാൻ ചുള്ളിക്കാടിന്റെ പദ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗദ്യം, ചിദംബര സ്മരണകൾ പോലുള്ള അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും എന്നെ ഞാൻ കഥ കവിത മാത്രമല്ല, ഞാൻ കഥയും ചെറുകഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ
നമസ്കാരം. കവയിത്രിയും സ്ക്രിപ്റ്റ് റൈറ്ററുമായ സ്മിത ശൈലേഷാണ് എൻ്റെ കൂടെയുള്ളത്. കേരളത്തിൽ ഈ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് സ്ത്രീകൾ അപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് സ്മിതയോട് തന്നെ ചോദിക്കാം. ആദ്യം തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന വിഭാഗം നമുക്ക് തുടങ്ങാം. ഈ നമ്മുടെ പ്രിയന്റെ സിനിമയിൽ അല്ലേ, ഒന്ന് പറയാം എങ്ങനെയായിരുന്നു?
അതെ അതെ ഞാൻ നിരന്തരം ഈ സാഹിത്യ അക്കാദമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ സ്ഥിര സാന്നിധ്യം, ഇവിടുത്തെ ഈ സർപ്പഗന്ധി മരം പോലെയൊക്കെ ഇവിടെ വേര് പിടിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ ഇവിടെ വെച്ചിട്ടുള്ള പ്രിയന്റെ സൗഹൃദങ്ങളൊക്കെ പ്രിയ ഇവിടെ നിന്നാണ് പ്രിയനുമായിട്ട് പരിചയപ്പെടുന്നതും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളൊക്കെ ആവുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്.
പ്രിയന്റെ സൗഹൃദം തുടങ്ങുന്നത് ഇവിടുന്നാണ്. ഓക്കെ ഓക്കെ.
പിന്നെ പ്രിയേട്ടൻ എൻ്റെ കവിതകളുടെ നിരന്തരമായിട്ട് എൻ്റെ കവിതകൾ വായിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയൻ എൻ്റെ കവിതകളോടുള്ള ആഭിമുഖ്യം കൊണ്ടായിരിക്കും ഒരു സ്ത്രീപക്ഷ സിനിമയെ കുറിച്ച് ആലോചിച്ചപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തത് അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഫെമൈനായിട്ടുള്ള ഇമോഷൻസ് ആണ് എൻ്റെ കവിതകളിൽ നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്, പെൺവിഷയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പെണ്ണെഴുത്ത് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സിനിമയുടെ പ്രൊജക്റ്റ് വരുമ്പോൾ അത് അട്ടപ്പാടിയിലെ അവിവാഹിത അമ്മമാരെ കുറിച്ചുള്ള ഒരു സിനിമയായിരുന്നു dhabarikuruvi. അപ്പോൾ അതവിടെ നിലവിൽ ഒരു അട്ടപ്പാടിയിൽ പതിനാല് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള രണ്ടായിരത്തോളം അവിവാഹിത അമ്മമാരുണ്ട്. അതിൻ്റെ മെന്റൽ സ്ട്രഗിൾസ് അനുഭവിക്കുന്ന പതിനാല് വയസ്സിലൊക്കെ അമ്മയാവുന്ന സമയത്ത് നമ്മൾ ഇരുപത്തിയഞ്ച് വയസ്സിലോ ഇരുപത്തിയാറ് വയസ്സിലൊക്കെ അമ്മയായ എനിക്ക് പോലും പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്ന അവസ്ഥേനെ എങ്ങനെ മറികടക്കണം എന്നറിയുമായിരുന്നില്ല. അപ്പൊ അതേസമയം ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടി അമ്മയാവുന്ന സമയത്ത് അവൾ ആ സ്ട്രഗിളിനെ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളത് അത് അവരെ സംബന്ധിച്ച് വലിയൊരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരം സ്ട്രഗിൾസ് നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി കുട്ടികൾ അവിടെയുണ്ട്, പെൺകുട്ടികൾ. അപ്പോൾ അതിൽ നമ്മൾ മൂന്ന് പെൺകുട്ടികൾ, ഒന്ന് സർവൈവർ, ഒന്ന് വിക്ടിം, മറ്റൊന്ന് സർവൈവർക്കൊപ്പം എങ്ങനെ ഇതിനെ അതിജീവിക്കാം എന്നുള്ളതിന് ഇവർക്കൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടുകാരി. ഈ മൂന്ന് പെൺകുട്ടികളിലേക്കായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തൊക്കെ ഈ അട്ടപ്പാടിയിലെ ആദിവാസി സ്ത്രീകളുടെ ജീവിതത്തിനെ നമ്മളിങ്ങനെ നിരന്തരമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ട്രൈബൽ സംസ്കാരത്തിൽ നിന്നുള്ള അവരുടെ കൾച്ചർ, അവരുടെ കലകൾ, അവരുടെ സാമൂഹ്യ ജീവിതം, ഇതൊക്കെ വിഷയമായിക്കൊണ്ടാണ് നമ്മൾ ആ സിനിമ ചെയ്തത്. അട്ടപ്പാടിയിൽ രണ്ട് വയസ്സുകാരി അമ്മ മുതൽ എൺപത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാർ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഓൺലി ട്രൈബ്സ് മാത്രമാണ് ആ സിനിമയിൽ അഭിനയിച്ചുള്ളത്. അതിന്റെ ഒരു സാമൂഹിക പ്രസക്തി ആ രീതിയിലാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ഇതിനെത്ര ടൈം എടുത്തു ഈ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ?
ഒരു ഒന്നര മാസത്തോളം നമ്മൾ ആ സ്ക്രിപ്റ്റിന്റെ വർക്കിന് വേണ്ടിയിട്ട്.
ഈ കവിത എഴുത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ എന്താ പറയാ അതിനെ സഹായിച്ചിട്ടുണ്ടോ?
കവിത എഴുതുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്.
ഒരു എഴുത്തിന്റെ ഒരു ഒരു ഫ്ലോ ഒരു ഫ്ലോ വരാൻ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പൊ ഞാനൊരു തമിഴ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരെന്നെ അതിന് സെലക്ട് ചെയ്യാനുള്ള കാരണം തന്നെ എന്റെ പോയറ്റിക്കായ ഒരു ഭാഷ കയ്യിലുള്ള അയാളെന്നുള്ളത് കൊണ്ടാണ്.
അതേറ്റവും പ്രധാനം അല്ലേ? ഭാഷ പോയറ്റിക് ആകുക എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ?
അത് ഭാഷ ആ അതെ അതെ അത് സിനിമയ്ക്ക് സാ അതൊരു ശ്രീ അത് നമുക്കങ്ങനെ പുറത്ത് പറയാനായിട്ടില്ല.
അതേതാ പുതിയ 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 പറയാൻ പറയാനായില്ല പറയാൻ പറയാനായിട്ടില്ല ഓക്കെ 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 വേറെന്താ ഈ പുതിയ നമ്മുടെ എഴുത്ത് എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ശ്രീലങ്കൻ ബേസ്ഡ് സിനിമ.
അപ്പൊ സ്മിത നേരത്തെ പറഞ്ഞു ഒരു അധ്യാപകന്റെ ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടായി, പിന്നെ വളരെ യാദൃച്ഛികമായി നമ്മളെ പ്രിയനെ കണ്ടുമുട്ടുന്നു.
ആ ആ ഉറപ്പായിട്ടും. ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു യാദൃച്ഛികതയുടെ ഒരു ഒരു പരമ്പരയാണ് അല്ലേ?
ആ ഉം.
അതല്ലാത്ത ഒരു ഒരു സാധാരണ
അല്ല, നമ്മുടെ എയിം ഇത് തന്നെയായിരുന്നു. എൻ്റെ സിനിമ എൻ്റെ ഡ്രീം തന്നെയാണ്. അതൊരു ഞാൻ ജേർണലിസ്റ്റ് ആയിരുന്നു. മാധ്യമ പ്രവർത്തനം വിട്ടിട്ട് നമ്മൾ ഞാനിനി സിനിമയെ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ച് ഇതാണ് എൻ്റെ സ്വപ്നം, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു തരം ഇച്ഛാശക്തി എനിക്കുണ്ടായിരുന്നു. ഞാൻ അതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നമ്മൾ അത്തരം താല്പര്യങ്ങൾ പലരോട് പങ്കുവെക്കുന്നതിന്റെ കൂട്ടത്തിലാണ് പ്രിയേട്ടൻ നിനക്കിത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഏൽപ്പിക്കുന്നത്. ഒരു സിനിമ നമ്മളെ ഏൽപ്പിക്കുന്നത് അങ്ങനെയാണ്.
സ്മിതയുടെ ഒരു ആഗ്രഹം എന്താണ് ഇനി?
ഉറപ്പായിട്ട് സ്വന്തം ഒരു സിനിമ ചെയ്യണം. അത് ചെയ്യും.
അതെങ്ങനെയുള്ള സിനിമയായിരിക്കും, എങ്ങനെയുള്ള സിനിമയായിരിക്കും എന്നുള്ള ഒരു ഒരു
അത് അത് ഞാൻ ഉൾപ്പെടെ എനിക്ക് ഞാൻ ഉറപ്പായിട്ടും ഒരു ഫീമെയിൽ ബേസ്ഡ് സബ്ജക്റ്റ് ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക. അത് ഞാൻ നിരന്തരമായിട്ട് എൻ്റെ കൺമുന്നിൽ അനുഭവിക്കുന്ന, എൻ്റെ സാമൂഹ്യ ജീവിതത്തിനിടയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ അറിഞ്ഞിട്ടുള്ള, ഞാൻ കേട്ടിട്ടുള്ള ഒരു നൂറുകണക്കിന് സ്ത്രീകളുടെ ജീവിതം, ഇവരിങ്ങനെ ഓരോ സ്ത്രീയും സഞ്ചരിക്കുന്ന ഓരോ സംഘർഷമാപിനികളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ പെണ്ണുങ്ങളെ അടയാളപ്പെടുത്താനുള്ള ഒരു ഇടാണ്, എൻ്റെ സാമൂഹ്യ ജീവിതത്തിനെ അടയാളപ്പെടുത്താനുള്ള ഒരു ഇടാണ് എനിക്ക് സിനിമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സിനിമയാണെങ്കിലും എൻ്റെ കലാരൂപങ്ങളൊക്കെ ആണെങ്കിലും എൻ്റെ കയ്യിലുള്ള എഴുത്താണെങ്കിലും ഒക്കെയും അത് എന്നിലെ സാമൂഹ്യ ജീവിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കും. അതിൽ അത് ഹൈലി പൊളിറ്റിക്കലായിരിക്കും. എനിക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സിനിമയ്ക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും. അത് അതിന് പറയാനൊരു കണ്ടന്റ് കൃത്യമായിട്ടും ഇവിടെ കുറുക്കിക്കൊള്ളുന്ന ഒരു കണ്ടന്റ് അതിനുണ്ടായിരിക്കും. അങ്ങനെ അല്ലാതെ ഒരു സിനിമ ഞാൻ ചെയ്യില്ല.
അല്ല, ഇത്തരത്തിലുള്ള ഒരു സിനിമകൾക്ക് അനുയോജ്യമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ലോകത്ത് എവിടെയും ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നിർമ്മിതിക്ക്, കലാനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യം ഉണ്ടാവണം നിർബന്ധമില്ല.
ഉണ്ടാവുന്നില്ല.
അതിനെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ അത് കേരളത്തിലെ അവസ്ഥ.
കേര- എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഇന്ത്യയിലെ മറ്റ് ഏത് സംസ്ഥാനത്തെക്കാളിലും ബെറ്റർ സാമൂഹികാവസ്ഥ ഉള്ളത് കേരളത്തിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെയാണ് ഇടതുപക്ഷം അവസ്ഥ ഇവിടെ അവശേഷിക്കുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് എനിക്ക് ആ ഏം,
ആ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ മൂല്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇടതുപക്ഷം എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക്, അതായത് ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതിന് എപ്പോഴും അതിന്റെ മൂല്യങ്ങൾക്കൊന്നും ഒരു ച്യുതി സംഭവിക്കുന്നില്ല. പന- പിന്നെ മനുഷ്യരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഏഹ്, ആ മനുഷ്യരാണ് ഈ വ്യവസ്ഥിതി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് അതൊരു പ്രസ്ഥാനമാണ്, അത് ഈ മനുഷ്യർ കൂടി ഉൾപ്പെടുന്നതായിരിക്കും. പക്ഷെ അതിന്റെ മൂല്യങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ
ഏതായാലും സ്മിതയുടെ എന്താ പറയുക വരാനിരിക്കുന്ന സിനിമ അല്ലേ, അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ, ഉറപ്പായിട്ടും.
അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നില്ല, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാം അല്ലേ?
ആ ആ ആ
ശരി, ഓക്കെ, thank you.
ആശംസിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. പ്രാർത്ഥിക്കണ്ട, ആശംസിച്ചാൽ മതി.
ആശംസിക്കാം ആശംസിക്കാം. ഓക്കെ.